നമസ്കാരം. ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാനകളുടെ ഏറ്റുമുട്ടലിൽ മുറിവാലൻ കൊമ്പന് ഗുരുതര പരിക്കേറ്റു. സിങ്ക്കണ്ടം ഭാഗത്ത് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തൊന്നിനായിരുന്നു കൊമ്പന്മാർ തമ്മിൽ കൊമ്പുകോർത്തത്. സംഭവത്തിൽ murivalan komban ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. മുറിവാലൻ കൊമ്പന്റെ മുറിവുകൾ പഴുത്തു തുടങ്ങിയതോടെ ഇന്നലെ രാത്രിയോടെ ആന കിടപ്പിലായി. നിലവിൽ ഇടുക്കി അറുപത് ഏക്കർ ചോല ഭാഗത്ത് വനം വകുപ്പ് അധികൃതരുടെ നിരീക്ഷണത്തിലാണ് murivalan komban. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് ചികിത്സ ഉറപ്പാക്കുന്നുണ്ട്. മുറിവാലൻ കൊമ്പനും ചക്കക്കൊമ്പനും അരിക്കൊമ്പനുമായിരുന്നു മൂന്നാർ ഭാഗത്തെ സ്ഥിരം പ്രശ്നക്കാർ. ചക്കപ്രിയനായ chakka komban എന്ന് വിളിക്കുന്ന കാട്ടാന ശാന്തൻപാറ, കോരമ്പാറ, തലക്കുളം മേഖലകളിലാണ് പ്രധാനമായും നാശം വിതയ്ക്കുന്നത്. ഈ കാട്ടാനയുടെ ആക്രമണത്തെ ഭയന്ന് പ്രദേശവാസികൾ പ്രദേശങ്ങളിലെ പ്ലാവുകളിൽ ചക്ക വിരിയുന്ന ഉടൻ വെട്ടിക്കളയുകയാണ് പതിവ്. രോമമില്ലാതെ മുറിഞ്ഞതുപോലെ വാലുള്ളതിനാലാണ് മുറിവാലൻ, ചില്ലിക്കൊമ്പൻ എന്നിങ്ങനെ പേരുകൾ ലഭിച്ചത്. ശാന്തൻപാറ, പൂപ്പാറ, സിങ്ക്കണ്ടം മേഖലകളിലാണ് മുറിവാലൻ കൊമ്പന്റെ വിഹാരകേന്ദ്രം. നേരത്തെ ചിന്നക്കനാൽ സിങ്ക്കണ്ടം സി ഭാഗത്തു വച്ച് ആനകൾ കൊമ്പ് കോർത്തതിനെ തുടർന്ന് മുറിവാലന് കാലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതിനുശേഷം ആനകൾ തമ്മിൽ ഏറ്റുമുട്ടി എന്നാണ് കരുതുന്നത്. വനം വകുപ്പ് അധികൃതർ ആനയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. വെള്ളിയാഴ്ച ചിന്നക്കനാൽ അറുപത് ഏക്കർ ഭാഗത്ത് മുറിവാലിനെ കണ്ടിരുന്നു. എന്നാൽ ശനിയാഴ്ച പുലർച്ചെയോടെ ആന അവശനിലയിലായി. വനം വകുപ്പ് അധികൃതർ ചികിത്സ തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആന്റിബയോട്ടിക്കുകളും നൽകി വരുന്നു. കിടപ്പിലായ ആനയുടെ ശരീരം വെള്ളമൊഴിച്ച് തണുപ്പിക്കുന്നുമുണ്ട്. ആനയെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമം നടത്തി വരികയാണ്. ഗുരുതരാവസ്ഥയിലായ ആന ചരിഞ്ഞേക്കുമെന്നും സൂചനയുണ്ട്.